എല്ലാവർക്കും P S C S C R T booster ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ പഴയ എസ് സി ആർ ടിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. ഇനി വരുന്ന എല്ലാ എക്സാമിനും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ company board L G എസിൻ്റെ സിലബസ് വൈസാണ് നോക്കുന്നത്. ഇതിൽ നമ്മൾ പൊതുവിജ്ഞാനത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചാപ്റ്റേഴ്സ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ചാപ്റ്റേഴ്സ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന ചാപ്റ്റേഴ്സ് വരെയാണ് നമ്മൾ രണ്ട് പാർട്ടായിട്ട് ചെയ്തിട്ടിട്ടുള്ളത്. കാണാത്തവർ ആ വീഡിയോ കാണുക, അതിനുശേഷം ഈ വീഡിയോ കാണുക. അടുത്തത് ജോഗ്രഫിയിൽ വരുന്ന രണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. പഴയ എസ് സി ആർ ടിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ചാപ്റ്റേഴ്സാണ്. പത്താം ക്ലാസ്സിലെ ചാപ്റ്ററാണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ, അതുപോലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഇത് നമ്മൾ പുതിയ എസ് സി ആർ ടിയിലെ ജോഗ്രഫിയിലെ ചാപ്റ്റേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് കാണുക. അതിനുശേഷം പഴയ എസ് സി ആർ ടി നിങ്ങൾ നോക്കിയാൽ മതി. ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എസ് സി ആർ ടിയിൽ കുറച്ച് അഡ്വാൻസ് ആയിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിൽ മിസ്സായി പോയ കുറച്ച് പോയിൻറ്റ്സ് പഴയ എസ് സി ആർ ടിയിലുണ്ട്. നമുക്കത് മാത്രം നോക്കിപ്പോകാം. നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ജോഗ്രഫി പഠിക്കേണ്ടത് പുതിയ എസ് സി ആർ ടി ആണ്. അതിൽ നിന്നാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്ന് പറഞ്ഞ് ഫുള്ളായിട്ട് നമ്മൾ പഴയ എസ് സി ആർ ടിയും ഒഴിവാക്കല്ല. അതിലെ ചില പോയിൻറ്റ്സും പി എസ് സി ചോദിക്കുന്നു ചോദിക്കുന്നുണ്ട്. നമുക്കത് നോക്കാം. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ സെക്കൻഡിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഇവിടെ ഒരു ബുക്കിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, ദേവഭൂമിയിലൂടെ. അതാരെഴുതിയതാണ്? എം കെ രാമചന്ദ്രൻ്റെയാണ്. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ പി എസ് സി റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മൾ ജോഗ്രഫിയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ചോദിച്ചിട്ടുള്ള previous year L G S level എല്ലാ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഇന്ത്യയുടെ സ്ഥാനം പറയുന്നുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അക്ഷാംശവും രേഖാംശ സ്ഥാനം ചോദിക്കാറുണ്ട്, പഠിച്ചു വെക്കുക. അക്ഷാംശ സ്ഥാനം എട്ട് ഡിഗ്രി നാല് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് വടക്ക് വരെയാണ്. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അക്ഷാംശ സ്ഥാനം എട്ട് ഡിഗ്രി നാല് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് വടക്ക് വരെയാണ്. ഈ വടക്കിന് തെക്കെന്നൊക്കെ കൊടുക്കുക. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. രേഖാംശം എന്ന് പറയുന്നത് അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് കിഴക്ക് വരെ കിഴക്ക് വരെയാണ്. പഠിച്ചു വെക്കുക, എഴുതി എഴുതി പഠിച്ചു വെക്കുക, മാറിപ്പോവല്ലോ. ഒന്നുകൂടെ പറയാം. അക്ഷാംശ സ്ഥാനം എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് വടക്ക് വരെയാണ്. അതുപോലെ രേഖാംശം അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്ക് വരെയാണ്.
അതുപോലെ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമിർ പീഠഭൂമിയാണ്. റിപ്പീറ്റഡ് പി വൈ ക്യു ആണ്, പഠിച്ചു വെക്കുക. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമിർ പീഠഭൂമിയാണ്. അതുപോലെ ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ അഞ്ചായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. നമ്മുടെ പുതിയ എസ് സി ആർ ടിയിൽ ഓരോന്നിൻ്റെയും ഓരോ ചാപ്റ്ററാണ്. ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്ന ഒരു ഡിവിഷൻ മൊത്തം ഒരു ചാപ്റ്ററിലാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നമ്മുടെ പഴയ എസ് സി ആർ ടിയിൽ ഈ അഞ്ച് ഡിവിഷനും കൂടെ പറയുന്നത് ഒറ്റ ചാപ്റ്ററിലാണ്. നല്ല ഡീറ്റെയിൽ ആയിട്ട് പുതിയ എസ് സി ആർ ടിയിൽ പറയുന്നുണ്ട്, നിങ്ങളത് കാണണം. ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഉത്തരപർവ്വത മേഖലയെ നമ്മൾ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. ഉത്തരപർവ്വത മേഖലയെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നാണ് മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. ടോട്ടൽ അഞ്ചായിട്ടാണ്. ഏതൊക്കെയാണ്? ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലം, അതുപോലെ ദ്വീപുകൾ. അങ്ങനെ അഞ്ചായിട്ടാണ് തിരിക്കുന്നത്. ഈ ഉത്തരപർവ്വത മേഖലയെ നമ്മൾ മൂന്നായിട്ട് തരം തിരിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. ഈ ട്രാൻസ് ഹിമാലയത്തിൽ വരുന്നത് മൂന്നെണ്ണമാണ്, അത് പറഞ്ഞു പഠിച്ചു വെക്കണം. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമാണ് Karakoram, Ladakh, Zanskar. Repeated P Y Q ആണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ. അതുപോലെ ഹിമാലയത്തെ നമ്മൾ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നാണ് തിരിക്കുന്നത്. പിന്നെ കിഴക്കൻ മലനിരകളിൽ വരുന്നതാണ് പത്കായിഭൂമ, നാഗാ കുന്നുകൾ, ഗാരോ ഖാസി, ജയന്തിയ കുന്ന്, മീസോ കുന്ന്. അതും പഠിച്ചു വെക്കുക, ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നീളവും വീതിയൊക്കെ നമ്മുടെ പുതിയ എസ് സി ആർ ടിയിൽ പറയുന്നത് നിങ്ങൾ പഠിച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മതി. ഈ പഴയ എസ് സി ആർ ടിയും ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളിനി പുതിയ S C R T importance കൊടുത്ത് അതൊക്കെ പഠിച്ചാൽ മതി. അതുപോലെ പി എസ് സി റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്നതാണ് പഴയ എസ് സി ആർ ടിയിലെ ഈ നാല് ചുരങ്ങൾ. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശം ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയുമാണ്. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിലാണ്. നമ്മൾ ഉത്തരം പറയുന്നത് ലിപ്പ് കൊണ്ടാണെന്ന് ഓർത്താൽ മതി. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിലാണ്. നമ്മൾ ഉത്തരം പറയുന്നത് ലിപ്പ് കൊണ്ടല്ലേ, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. അതുപോലെ ഷിപ്കില, ഷിപ്കില എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിലാണ്. ഷിപ്കില ചുരം ഏതിനൊക്കെയാണ്? ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബന്ധിപ്പിക്കുന്ന ചുരമാണ്. പഠിച്ചു വെക്കുക. നമുക്ക് ഷിപ്കിലയിൽ ഷിപ്പെന്നെടുക്കുക. ഷിപ്പ് വന്നൊരു ഹിമത്തിൽ ഇടിച്ചെന്ന് അങ്ങനെ ഓർത്ത് വെക്കുക, എളുപ്പമായിരിക്കും. അപ്പം ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. സോജില ചുരം എന്താണ്? ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. സോജില ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്, അത് പഠിച്ചു വെക്കുക. പിന്നുള്ളത് നാഥുല ചുരമാണ്. അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. നാഥുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ. നാത്തൂനെപ്പോഴും സിക്കാന്ന് ഓർത്താൽ മതി. നാഥുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ഈ നാലെണ്ണം ഇമ്പോർട്ടൻ്റ് ആണ്, ഒത്തിരി വട്ടം ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വെക്കുക.
അതുപോലെ ഇന്ത്യയുടെ ധാന്യപ്പുര, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലത്തെയാണ്. അതൊന്ന് പഠിച്ചു വെക്കുക. പുതിയ എസ് സി ആർ ടി ഉള്ള ഫാക്റ്റാണ്, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലത്തെയാണ്. അടുത്തത് ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. നമ്മുടെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഉത്തര മഹാസമതലത്തെയാണ്. അതുപോലെ ധാതുക്കൾ ധാതുക്കൾ കൂടുതലുള്ളത് ഉപദ്വീപീയ പീഠഭൂമിയിലാണ്. പിന്നെ ആനമുടിയുടെ ഉയരവും പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. അതിൻ്റെ ഹൈറ്റ് എത്രയാണ്? ഇരുപത്താറ് തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ്. പഠിച്ചു വെക്കുക, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അതിൻ്റെ ഹൈറ്റ് എത്രയാണ്? ഇരുപത്താറ് തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ്. അതുപോലെ ബസാൾട്ട് എന്ന് പറയുന്ന ആഗ്നേയ ശിലകളാൽ നിർമ്മിതമാണ് പീഠഭൂമി. അവിടെ കറുത്ത മണ്ണ് കാണപ്പെടുന്നുണ്ട്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണെന്ന് ചോദിച്ചാൽ പരുത്തി മണ്ണാണ്. കറുത്ത പരുത്തി മണ്ണെന്നും അറിയപ്പെടുന്നു. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതും പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അതുപോലെ ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഗോദാവരിയാണ്. അതുപോലെ കർണാടകത്തിലെ ശരാവതി നദിയിലുള്ള ജോഗ് ഫാൾസ് ആണ് ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്ററാണ്. അടുത്തത് ഈ ബോക്സ് പഠിച്ചു വെക്കുക. ഹിമാലയൻ നദികളും അതുപോലെ ഉപദ്വീപീയ നദികളും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇത് പി എസ് സി സ്റ്റേറ്റ്മെൻ്റായിട്ട് ചോദിക്കാറുണ്ട്. ഹിമാലയൻ നദി ഹിമാലയൻ പർവ്വത നിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുപോലെ ഉപദ്വീപീയ നദി ഉത്ഭവിക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിലെ മലനിരകളിൽ നിന്നാണ്. അതുപോലെ ഹിമാലയൻ നദിക്ക് അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശമാണ്. ഹിമാലയൻ നദിക്ക് അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശമാണ്. പക്ഷേ ഉപദ്വീപീയ നദികൾക്ക് വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശമാണ്. ഹിമാലയൻ നദികൾക്ക് അപരദന തീവ്രത കൂടുതലാണ്, ഉപദ്വീപീയ നദിക്ക് കുറവാണ്. അതുപോലെ പർവ്വത മേഖലകളിൽ ഹിമാലയൻ നദികൾ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞു ഒഴുകുകയും ചെയ്യുന്നുണ്ട്. ഉപദ്വീപീയ നദിയിൽ കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ അഗാധ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. ഹിമാലയൻ നദി ഉയർന്ന ജലസേചന ശേഷിയുണ്ട്, ഉപദ്വീപീയ നദി കുറവാണ്. എല്ലാം കുറവ് വരുന്നത് ഉപദ്വീപീയ നദിയാണ്. അത് പഠിച്ചു വെക്കുക. ഈ ടേബിൾ ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വെക്കുക. അടുത്തത് പടിഞ്ഞാറൻ തീരസമതലവും അതുപോലെ കിഴക്കൻ തീരസമതലവും തമ്മിലുള്ള വ്യത്യാസമാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പുതിയ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്. അത്രയും പഠിക്കാൻ പറ്റാത്തവരെ ഇതെങ്കിലും പഠിച്ചിട്ട് പോകുക, ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പി വൈ ക്യു ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഇവിടുന്ന് ഈ ഭാഗത്തു നിന്ന് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് നീണ്ടു കിടക്കുന്നത്. താരതമ്യേന വീതി കുറവാണ്.
ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ മൂന്നായിട്ടാണ് പടിഞ്ഞാറൻ തീരസമതലം സ്പ്ലിറ്റ് ചെയ്തേക്കുന്നത്. ഏതൊക്കെയാണ്? ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം. പിന്നെ കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നുണ്ട് പടിഞ്ഞാറൻ തീരസമതലത്ത്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻ്റായിട്ട് വരും, പഠിച്ചു വെക്കുക. ഇനി കിഴക്കൻ തീരസമതലമാണ്. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ്. അതുപോലെ സുന്ദരവനം പ്രദേശം മുതൽ കന്യാകുമാരി വരെയാണ് നീണ്ടു കിടക്കുന്നത്. താരതമ്യേന വീതി കൂടുതലാണ്. കിഴക്കൻ തീരസമതലത്തിലാണ് വീതി കൂടുതൽ. അതിനെ നമ്മൾ കോറമണ്ടൽ തീരസമതലം എന്നും വടക്കൻ സിർക്കാർസ് ഇങ്ങനെയാണ് തരം തിരിച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ തീരസമതലത്തെ മൂന്നായിട്ടാണ്. ഏതൊക്കെയാണ്? ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, അതുപോലെ മലബാർ തീരസമതലം. പിന്നെ ഡെൽറ്റ രൂപീകരണം നടക്കുന്നത് കിഴക്കൻ തീരസമതലത്താണ്. പടിഞ്ഞാറൻ തീരസമതലത്താണ് കായലുകളും അഴിമുഖങ്ങളും. പഠിച്ചു വെക്കുക, എല്ലാ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഒത്തിരി വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അറിയാവുന്നവർ റിവിഷനായിട്ട് എടുത്താൽ മതി, അല്ലാത്തവർ നോട്ട് എഴുതി വെച്ച് പഠിക്കുക. അതുപോലെ ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? അക്ഷാംശീയ സ്ഥാനം, ഭൂപ്രകൃതി, പിന്നെ സമുദ്ര സാമീപ്യം, പിന്നെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. ഇതൊക്കെയാണ് ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇന്ത്യയിലെ ഋതുക്കളെ നമുക്ക് നാലായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? ശൈത്യകാലം, ഉഷ്ണകാലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, അതുപോലെ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം. അതേതാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ്. അതുപോലെ ശൈത്യകാലം ഡിസംബറും ഫെബ്രുവരിക്കും ഇടയ്ക്കാണ്. അത് പഠിച്ചൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ശൈത്യകാലം ഡിസംബർ ടു ഫെബ്രുവരിയാണ്. അതുപോലെ പശ്ചിമ അസ്വസ്ഥത പഠിച്ചു വെക്കണം. ശൈത്യകാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് പശ്ചിമ അസ്വസ്ഥത എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. പശ്ചിമ അസ്വസ്ഥത ഉണ്ടാകുന്നത് ശൈത്യകാലത്താണ്. അടുത്തത് ഉഷ്ണകാലമാണ്. ഉഷ്ണകാലം അനുഭവപ്പെടുന്നത് നമുക്ക് മാർച്ച് തൊട്ട് ജൂൺ വരെയാണ്. ജൂണിന് മുന്നേ വരെയാണ്. മാർച്ച് മെയ് എന്ന് പഠിച്ചു വെക്കുക. ഉഷ്ണകാലം മാർച്ച് ടു മെയ് ആണ്. അതുപോലെ കാൽ ബൈശാഖി റിപ്പീറ്റഡ് പി വൈ ക്യു ആണ്, പഠിച്ചു വെക്കുക. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ ഇടിയോടുകൂടി ശക്തമായ മഴയാണ് കാൽ ബൈശാഖി. അടുത്തത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ്. ഈ കാറ്റുകളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴക്കാലത്തിന് കാരണമാകുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണ് ജൂൺ ടു സെപ്റ്റംബർ ആണ്. ജൂൺ ടു സെപ്റ്റംബർ ആണ്, അത് പഠിച്ചു വെക്കുക. അതുപോലെ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റ് വരുന്നത് ഒക്ടോബർ നവംബറിലാണ്. ഒക്ടോബർ നവംബറിലാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണ് ജൂൺ ടു സെപ്റ്റംബർ ആണ്. വടക്ക് കിഴക്കൻ മൺസൂണ് ഒക്ടോബർ ടു നവംബർ ആണ്.
അപ്പോൾ നമ്മൾ ആ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് പറഞ്ഞു. നിങ്ങൾ പുതിയ എസ് സി ആർ ടിയിലെ ജോഗ്രഫി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അതിലില്ലാത്ത ഫാക്റ്റ് മാത്രമാണ്, പിന്നെ റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്നതാണ് പറഞ്ഞത്. അടുത്തത് വരുന്നത് എട്ടാമത്തെ ചാപ്റ്ററാണ്, പത്താം ക്ലാസ്സിലെ തന്നെയാണ്. ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ആദ്യം ഇവിടെ നെല്ലിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയായ നെല്ലെന്ന് പറയുന്ന ഒരു ഖാരിഫ് വിളയാണ്. നെല്ലൊരു ഖാരിഫ് വിളയാണ്, പഠിച്ചു നോക്കുക, റിപ്പീറ്റഡ് പി വൈ ക്യു ആണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. ഉയർന്ന താപനില എത്രയാണ്? ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ. ധാരാളം മഴ, അതായത് നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ കൂടുതൽ മഴ വേണം നെൽകൃഷിക്ക്. എന്താണ്? നെല്ലൊരു ഖാരിഫ് വിളയാണ്. അതുപോലെ എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. ഉയർന്ന താപനില എത്രയാണ്? ഇരു ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ. മഴ നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിന് മുകളിലാണ്. ഇത് പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. മഴ കുറഞ്ഞ പ്രദേശങ്ങളിലും ജലസേചന സൗകര്യത്തോടെ നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്. നദീതടങ്ങളിലും തീരസമതലങ്ങളിലുമാണ് മുഖ്യമായിട്ടും നെൽകൃഷി ചെയ്യുന്നത്. സിവാലിക് പർവ്വത ചെരുവുകളിലും തട്ടുകളാക്കി നെൽകൃഷി ചെയ്യുന്നുണ്ട്. അതും പഠിച്ചു വെക്കുക. സിവാലിക് പർവ്വത ചെരുവുകളിലും തട്ടുകളാക്കി കൃഷി നെൽകൃഷി ചെയ്യുന്നുണ്ട്. പഠിച്ചു വെക്കുക, റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് നെല്ലിനെക്കുറിച്ച്. അടുത്തത് ഗോതമ്പാണ്. ഇന്ത്യയിൽ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിളയാണ് ഗോതമ്പ്. ഗോതമ്പ് ഒരു റാബി വിളയാണ്. അത് പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഗോതമ്പ് റാബി വിളയാണ്. നെല്ല് ഖാരിഫ് വിളയാണ്. റോ ഗോതമ്പ് റാബി വിളയാണ്. ഇതിന് വേണ്ടത് നീർവാഴ്ചയുള്ള എക്കൽ മണ്ണാണ്. നീർവാഴ്ചയുള്ള എക്കൽ മണ്ണാണ്. ഇത് മുഖ്യമായിട്ടും മിതോഷ്ണ മേഖലയിൽ ആണ് കൃഷി ചെയ്യുന്നത്. പത്ത് മുതൽ ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില വേണം. നെല്ലിന് എത്രയായിരുന്നു? ഇരുപത്തിനാലായിരുന്നു. ഗോതമ്പിന് പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില. അതുപോലെ മഴ എത്ര വേണം? എഴുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ. നെല്ലിന് എത്രയായിരുന്നു? നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിൽ കൂടുതലായിരുന്നു. ഇവിടെ ഗോതമ്പിന് എത്രയാണ്? എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ മതി.
അടുത്തത് പരുത്തി കൃഷിക്ക് വേണ്ട കാര്യമാണ് പറയുന്നത്. മഞ്ഞുവീഴ്ചയില്ലാത്ത വളർച്ചാകാലവും ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും അതുപോലെ ചെറിയ തോതിൽ വാർഷിക വർഷതാപവും പരുത്തി കൃഷിക്ക് ആവശ്യമാണ്. കറുത്ത മണ്ണും എക്കൽ മണ്ണുമാണ് ഏറ്റവും അനുയോജ്യം. അതുപോലെ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. പഠിച്ചു നോക്കുക, പി വൈ ക്യു ആണ്. ഇന്ത്യയിൽ ആദ്യ ആദ്യമായിട്ട് പരുത്തി തുണി മില്ല് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ്. പഠിച്ചു നോക്കുക, ഇന്ത്യയിൽ ആദ്യമായിട്ട് പരുത്തി തുണി മില്ല് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ഫോർട്ട് ഗ്ലാസ്റ്ററിലാണ്.
എന്നാൽ വൻതോതിൽ ഉൽപ്പാദനം ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലില് മുംബൈയിലാണ്. വൻതോതിൽ എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിൽ മുംബൈയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പരുത്തിത്തുണി ഉൽപ്പാദന കേന്ദ്രം മുംബൈ ആയതിനാൽ ഈ നഗരത്തെ കോട്ടണോപോളിസ്, മുംബൈയെ കോട്ടണോപോളിസ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈ ക്യു ആണ്. ഈ മാർക്ക് ചെയ്തേക്കുന്ന എല്ലാം നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക, പി വൈ ക്യു ആണ്. അടുത്തത് റബ്ബറിനെ കുറിച്ചാണ്. റബ്ബറിന് വേണ്ടത് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനില, അതുപോലെ നൂറ്റൻപത് സെൻറ്റിമീറ്റർ മുകളിൽ മഴയാണ്. ലാറ്ററൈറ്റ് മണ്ണാണ് റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. പി വൈ ക്യു ആണ്. കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. അതുപോലെ റബ്ബറിൻ്റെ ജന്മദേശം പഠിച്ചു വെക്കണം, ബ്രസീലാണ്. റബ്ബറിൻ്റെ ജന്മദേശം ബ്രസീലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ ബ്രിട്ടീഷുകാരനായ സർ വില്യം ഹെൻറിയാണ് ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത്. റബ്ബർ കൃഷിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ജോൺ ജോസഫ് മർഫിയാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് വില്യം ഹെൻറിയാണ്. അത് മാറിപ്പോലെ രണ്ടും ചോദിച്ചിട്ടുണ്ട്. റബ്ബറിൻ്റെ ജന്മദേശം ബ്രസീലാണ്. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുമ്പയിര് നിക്ഷേപങ്ങളും ഇരുമ്പുരുക്ക് വ്യവസായത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ഇരുമ്പയിരിൽ നിന്നാണ് ഇരുമ്പെന്ന ലോഹം വേർതിരിച്ച് എടുക്കുന്നത്. മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ്, ലിമോണൈറ്റ്, സിഡറൈറ്റ് എന്നീ നാല് തരം ഇരുമ്പയിര് നിക്ഷേപങ്ങൾ ഇന്ത്യയിൽ കാണപ്പെടുന്നത്. ലോകത്തെ മൊത്തം ഇരുമ്പയിര് നിക്ഷേപത്തിൻ്റെ ഇരുപത് ശതമാനവും ഇന്ത്യയിലാണ്. നിങ്ങളിത് പഠിച്ചു വെക്കണം, പി വൈ ക്യു ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. റീസെൻ്റ് നടന്ന എക്സാമിനും ചോദിച്ചു. പ്രധാന ഇരുമ്പയിര് ഖനന മേഖലകളാണ്. ഒഡീഷയിൽ എവിടൊക്കെയാണ്? സുന്ദർഗഡ്, മയൂർഭഞ്ച്, ഛാർ. മൂന്നും പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഒഡീഷയിൽ എവിടൊക്കെയാണ്? സുന്ദർഗഡ്, മയൂർഭഞ്ച്, ഛാർ. ജാർഖണ്ഡിൽ എവ എവിടെയൊക്കെയാണ്? സിംഗ്ഭം അതുപോലെ ദുർഗ്. എവിടെയൊക്കെയാണ്? സിംഗ്ഭം അതുപോലെ ദുർഗ്. കർണാടകയിൽ എവിടെയൊക്കെയാണ്? ബെല്ലാരി, ചിക്മംഗലൂർ, ഷിമോഗ, ചിത്രദുർഗ. കർണാടകത്തിൽ എവിടൊക്കെയാണ്? ബെല്ലാരി, ചിക്മംഗലൂർ അതുപോലെ ഷിമോഗ, ചിത്രദുർഗ. ഗോവ മർമഗോവ. തമിഴ്നാട് സേലം, നീലഗിരി. അത് രണ്ടും കുഴപ്പമില്ല. ബാക്കി മൂന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. റീസെൻ്റായിട്ട് നടന്ന എക്സാമിന് ചോദിച്ചായിരുന്നു. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. പഠിച്ചു വെക്കുക, പി വൈ ക്യു ആണ്.
അതുപോലെ ഈ ടേബിളും ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ട് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ആദ്യം ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ടിസ്കോ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? ജാർഖണ്ഡിലാണ്, ജംഷഡ്പൂരിലാണ്. അതിൻ്റെ സവിശേഷത എന്താണ്? ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് ശാല. ഇമ്പോർട്ടൻ്റ് ആണ്, പി വൈ ക്യു ആണ്, പഠിച്ചു വെക്കുക. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ടിസ്കോയാണ്, ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ്. അതെവിടെയാണ്? ജംഷഡ്പൂർ, ജാർഖണ്ഡിലാണ്. അടുത്തത് Indian Iron and Steel Company IISCO. Indian Iron and Steel Company IISCO അതെവിടാണ്? വെസ്റ്റ് ബംഗാളിലാണ്. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Indian Iron and Steel Company. പഠിച്ചു വെക്കുക, പി വൈ ക്യു ആണ്. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Indian Iron and Steel Company. അടുത്തത് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? Visvesvaraya Iron and Steel Works Limited ആണ്. വിശ്വേശ്വരയ്യയാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. എവിടെയാണ്? കർണാടകമാണ്. പി വൈ ക്യു ആണ്, പഠിച്ചു വെക്കുക. പിന്നുള്ളത് ഭിലായ്, റൂർക്കേല, ദുർഗാപൂർ, ബൊക്കാറോ ആണ്. ഇതാണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് സഹായം നൽകിയ രാജ്യവും പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഭിലായും അതുപോലെ ബൊക്കാറോ ഇത് നിർമ്മിക്കാൻ സഹായിച്ചത് റഷ്യയാണ്, റഷ്യയാണ്, പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ റൂർക്കേലയ്ക്ക് സഹായം നൽകിയത് ജർമ്മനിയാണ്, ദുർഗാപൂരിന് സഹായം നൽകിയത് യു കെ ആണ്. ഭിലായി ഛത്തീസ്ഗഡിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. റൂർക്കേല ഒഡീഷയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ്. പിന്നെ വരുന്നത് ദുർഗാപൂറാണ്. ദുർഗാപൂർ വെസ്റ്റ് ബംഗാളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ യു കെയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. പിന്നെ ബൊക്കാറ, ബൊക്കാറോ ജാർഖണ്ഡിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് റഷ്യയുടെ സഹായത്തോടെയാണ്. ഈ ഭിലായും ബൊക്കാറോയും വരുന്നത് റഷ്യയുടെ സഹായത്തോടാണ്. റൂർക്കേല ജർമ്മനിയുടെ സഹായം, ദുർഗാപൂർ യു കെയുടെ സഹായം, ഇംഗ്ലണ്ടിൻ്റെ. അടുത്തത് ഈ ചാപ്റ്ററിൽ കൽക്കരിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി. പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി. ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട ഇടത്തരം നിലവാരത്തിലുള്ള കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ് എന്നിവയാണ് പ്രധാന ഉൽപ്പാദന കേന്ദ്രം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ജാർഖണ്ഡിലെ ഝാറിയാണ്. റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഝാറിയ ജാർഖണ്ഡിലാണ്. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ ലിഗ്നൈറ്റ് എന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി കാണപ്പെടുന്നു. ചോദിച്ചിട്ടുണ്ട് ലിഗ്നൈറ്റ് കാണപ്പെടുന്ന എവിടെയാണെന്ന്? തമിഴ്നാട്ടിലെ നെയ്വേലിയിലാണ്.
അടുത്തത് പെട്രോളിയത്തെക്കുറിച്ചും പ്രകൃതിവാതകത്തെക്കുറിച്ചുമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അസമിലെ ഡിഗ്ബോയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്തത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്തത് ആസാമിലെ ഡിഗ്ബോയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. രണ്ടും പി വൈ ക്യു ആണ്, പഠിച്ചു വെക്കുക. ആസാമിലെ ഡിഗ്ബോയിലാണ് ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്തത്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ്. പഠിച്ചു വെക്കുക, ഇതെല്ലാം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവോർജ നിലയങ്ങളാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. താരാപൂർ എവിടാണ്? മഹാരാഷ്ട്രയിലാണ്. റാവത്ത്ഭട്ട രാജസ്ഥാനിലാണ്. കൽപ്പാക്കവും കൂടംകുളവും തമിഴ്നാട്ടിലാണ്. കൈഗ കർണാടകമാണ്. കാക്രപ്പാറ ഗുജറാത്താണ്. അതുപോലെ നറോറ ഉത്തർപ്രദേശാണ്. പഠിച്ചു വെക്കുക, ഇതെല്ലാം റിപ്പീറ്റഡ് ആയിട്ട് റീസെൻ്റായിട്ട് നടന്ന എക്സാമിന് വരെ ചോദിച്ചതാണ്. അടുത്തത് ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽ ശൃംഖല ഉള്ളത് ഇന്ത്യക്കാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് എന്നാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ചത്. മഹാരാഷ്ട്രയിലെ മുംബൈ മുതൽ താനെ വരെയാണ്. മുപ്പത്തിനാല് കിലോമീറ്റർ ദൂരത്തിലായിരുന്നു തുടക്കം. പഠിച്ചു വെക്കുക, എന്നാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ മുംബൈ ടു താനെ. ദൂരം എത്രയായിരുന്നു? മുപ്പത്തിനാല് കിലോമീറ്റർ ആയിരുന്നു. അടുത്തത് കൊങ്കൺ റെയിൽവേ കുറിച്ചാണ്. റീസെൻ്റായിട്ട് നടന്ന എക്സാമിന് ചോദിച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകയിലെ മംഗലാപുരം വരെ നീളവും പഠിച്ചു വെക്കണം. എഴുന്നൂറ്ററുപത് കിലോമീറ്റർ ആയിരുന്നു നീളം. സഞ്ചാരപാതയിൽ നൂറ്റി നാൽപ്പത്താറ് നദികൾ. ഈ റീസെൻ്റായിട്ട് നടന്ന ടെൻത്ത് ലെവൽ പ്രിലിംസിന് എത്ര നദികളുണ്ടായിരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. കൊങ്കൺ റെയിൽവേ നിർമ്മാണം പൂർത്തീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകത്തിലെ മംഗലാപുരം വരെയായിരുന്നു. നീളം പഠിച്ചു വെക്കണം, എഴുന്നൂറ്ററുപത് കിലോമീറ്ററാണ്. പിന്നെ നദികളുടെ എണ്ണവും റീസെൻ്റായിട്ട് നടന്ന എക്സാമിന് ചോദിച്ചു, നൂറ്റി നാൽപ്പത്തി ആറാണ്. അതുകൊണ്ട് നമ്മളെല്ലാം പഠിച്ചു വെക്കുക. രണ്ടായിരം പാലം, രണ്ടായിരം ഏകദേശം രണ്ടായിരം പാലം ഉണ്ടായിരുന്നു. അതുപോലെ തൊണ്ണൂറ്റൊന്ന് തുരങ്കങ്ങളും ഉണ്ടായിരുന്നു. നിങ്ങളപ്പം നദികൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു? നൂറ്റി നാൽപ്പത്തി ആറ്. പിന്നെ വരുന്നത് പാലം രണ്ടായിരം എണ്ണം, തുരങ്കം തൊണ്ണൂറ്റൊന്ന്. നദികളുടെ എണ്ണം ചോദിച്ച സ്ഥിതിക്ക് ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകത്തിലെ മംഗലാപുരം വരെയാണ്. നീളം എത്രയാണ്? എഴുന്നൂറ്ററുപത് കിലോമീറ്ററാണ്. നിർമ്മാണം പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. പിന്നെ ഈ റെയിൽ ഗേജിൻ്റെ കാര്യം പറയുന്നത് പഠിച്ചു വെക്കുക, പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ബ്രോഡ് ഗേജിൽ പാളങ്ങൾ തമ്മിലുള്ള അകലം എത്രയാണ്? One point six seven six മീറ്ററാണ്. ഇത് ചോദിച്ചിട്ടുണ്ട്. One point six seven six മീറ്ററാണ്. മീറ്റർ ഗേജിൽ വൺ മീറ്ററാണ്. നാരോ ഗേജിൽ വരുന്ന point seven six two metre അല്ലെങ്കിൽ point six one zero metre. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്തത് പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ് ദേശീയ ജലപാത. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടത്. ഇന്ത്യയിലെ അഞ്ച് ജലപാതകളെ ദേശീയ ജലപാതകളായിട്ട് പ്രഖ്യാപിച്ചു. ആദ്യത്തേത് ദേശീയ ജലപാത വണ്ണാണ്, ഗംഗാ നദിയിലാണ്. ഗംഗാ നദിയിലാണ്. അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. പഠിച്ചു വെക്കുക, അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. ഇതിൻ്റെ നീളം ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. ഗംഗാ നദിയിലാണ്, അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. അടുത്തത് നാഷണൽ വാട്ടർവേ ടു ആണ്. അത് ബ്രഹ്മപുത്ര നദിയിലാണ്. സദിയ മുതൽ ദുബ്രി വരെയാണ്. അതിൻ്റെ നീളം എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്ററാണ്. അടുത്തത് നാഷണൽ വാട്ടർവേ ത്രീ ആണ്. കേരളത്തിലാണ്, കൊല്ലം മുതൽ കോട്ടപ്പുറം. ഇപ്പം കോഴിക്കോട് വരെ ആക്കിയിട്ടുണ്ട്. അസാമിന് ഇപ്പുറം ഇപ്പോഴും കോട്ടപ്പുറം തന്നെയാണ് കൊടുക്കുന്നത്. പശ്ചിമ തീര കനാലെന്നും അറിയപ്പെടുന്നു. അടുത്തത് നാഷണൽ വാട്ടർവേ ഫോർ ആണ്. ഗോദാവരി കൃഷ്ണ നദികളുമായിട്ട് ചേർന്ന് കാക്കിനട മുതൽ പുതുച്ചേരി വരെയാണ്. കാക്കിനട മുതൽ പുതുച്ചേരി വരെയാണ്. അടുത്തത് നാഷണൽ വാട്ടർവേ ഫൈവ് ആണ്. പൂർവ്വ തീര കനാലുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് നാഷണൽ വാട്ടർവേ ത്രീ ആണ്. കേരളത്തിലാണ്, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ് പശ്ചിമ തീര കനാൽ. അതുപോലെ തന്നെ നാഷണൽ വാട്ടർവേ വണ്ണും ടൂവും ചോദിച്ചിട്ടുണ്ട്, ഒത്തിരി വട്ടം ചോദിച്ചിട്ടുണ്ട്. നാഷണൽ വാട്ടർവേ വണ്ണിൻ്റെയാണ് ഒരു വട്ടം അതിൻ്റെ നീളം ചോദിച്ചത്. എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. ഇത് അഞ്ചും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് പറഞ്ഞ്, അപ്പോൾ നമ്മൾ പഴയ എസ് സി ആർ ടിയിലെ ജോഗ്രഫിയുടെ ചാപ്റ്റേഴ്സ് നോക്കി. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്ക് നോക്കാം. അടുത്തത് പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്കിൽ വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, അതുപോലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ്. അത് വരുന്നത് രണ്ട് ചാപ്റ്ററാണ്. ഏഴാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ നവകേരള സൃഷ്ടിക്കായി, അതുപോലെ പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക്. ഈ രണ്ട് ചാപ്റ്റർ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് കിട്ടും. ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അല്ലെങ്കിൽ ഐക്കാർഡിൽ കൊടുത്തേക്കാം. അത് നിങ്ങൾ കണ്ടാൽ മതി. അതിൽ നമ്മൾ എൻ സി ആർ ടിയിലെ പോയിൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്, എൻ സി ആർ ടിയിലുള്ള ചാപ്റ്റേഴ്സും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുക, യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്ക് ഇനി ഇവിടെ വരുന്നത് സയൻസാണ്. സയൻസിൽ ജീവശാസ്ത്രത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട മൂന്ന് ചാപ്റ്ററുണ്ട്. അത് ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ മണ്ണിൽ പൊന്നു വിളയിക്കാം. പിന്നെ വരുന്നത് ഏഴാം ക്ലാസ്സിലെ തന്നെ നാലാമത്തെ ചാപ്റ്ററാണ് അന്നപഥത്തിലൂടെ. പിന്നുള്ളത് പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് അറിയാനും പ്രതികരിക്കാനും. പിന്നെ പൊതുജനാരോഗ്യം, അതിൽ നിങ്ങൾ പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ചാപ്റ്ററുണ്ട്. പത്താം ക്ലാസ്സിലെ നാലാമത്തെയും അഞ്ചാമത്തെയും ചാപ്റ്ററാണ് അകറ്റി നിർത്താം രോഗങ്ങളെ, അതുപോലെ പ്രതിരോധത്തിൻ്റെ കാവലാളുകൾ. പിന്നെ വരുന്നത് ഫിസിക്സ് ആണ്.
ഫിസിക്സിലും കെമിസ്ട്രിയിലുമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്, കെമിസ്ട്രിയിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആറ്റത്തിൻ്റെ ഘടന, അതുപോലെ പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ പീരിയോഡിക് ടേബിളും ഇലക്ട്രോണിക് വിന്യാസവും, പിന്നെ വരുന്നത് ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആസിഡുകളും ആൽക്കലികളും. ഫിസിക്സിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഏഴാമത്തെ ഏഴാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ താപം ഒഴുകുന്ന വഴികൾ, അതുപോലെ എട്ടാമത്തെ ചാപ്റ്റർ പ്രകാശ വിസ്മയങ്ങൾ. പിന്നെ വരുന്നത് എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്ററാണ് ബലം. പിന്നുള്ളത് ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ചലനവും ചലന നിയമങ്ങളും. പിന്നെ നാലാമത്തെ ചാപ്റ്റർ ഗുരുത്വാകർഷണം. ഇത് പുതിയ എസ് സി ആർ ടിയിലും ഉള്ള ചാപ്റ്റേഴ്സാണ്. നിങ്ങൾ ഈ ചാപ്റ്റേഴ്സും കൂടെ ഒന്നുകൂടി പഴയ എസ് സി ആർ ടി നോക്കുന്നത് നല്ലതാണ്. പുതിയതിൽ ഇല്ലാത്ത പോയിൻറ്റ്സ് പഴയതിലുണ്ട്. അപ്പം രണ്ടും പഠിച്ചിട്ട് പോകുക. അപ്പം നിങ്ങൾക്ക് എക്സാമിന് ഗുണം ഉണ്ടാകത്തേ ഉള്ളൂ. നമ്മൾ സയൻസിൻ്റേത് മൊത്തം ഒരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.